أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 31-ാമത്തെ ആയത്താണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. ആദം നബി അലൈഹിസ്സലാം ഈ ഭൂമി ലോകത്ത് തന്നെയാണ് ജനിച്ചത് എന്നതും ഈ ആയത്തിലൂടെ തെളിയുന്നു. ചിലർ കരുതുന്നത് പോലെ മരണശേഷം മനുഷ്യന് ലഭിക്കുന്ന സ്വർഗത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത് എന്നത് തെറ്റിദ്ധാരണയാണ്. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഈ ഭൂമിയിൽ ഒരു ഖലീഫയെ, ഒരു പ്രതിനിധിയെ ആക്കുവാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു ഭൂമിയിൽ ആണ് തൻ്റെ പ്രതിനിധിയെ നിശ്ചയിക്കാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ചിലർ പറയുന്നത് അദ്ദേഹം സ്വർഗത്തിലായിരുന്നു എന്നാണ്. അദ്ദേഹം ആദ്യം ഭൂമിയിൽ ജനിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ ആയത്ത് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെയൊന്നും തന്നെ അനുവദിക്കുന്നില്ല. കാരണം ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഈ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയമിക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ ഖലീഫയെ നിയമിക്കുന്നതിന് തീർച്ചയായും എന്തെങ്കിലും ഉദ്ദേശമുണ്ടാകും. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഉദ്ദേശ്യം എങ്ങനെയാണ് പൂർത്തിയാവുക? ഭൂമിയിൽ അദ്ദേഹത്തെ ഖലീഫയാക്കിക്കൊണ്ട് ഏതൊരു ഉദ്ദേശ്യമാണോ പൂർത്തിയാക്കേണ്ടിയിരുന്നത്, അദ്ദേഹത്തെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിലൂടെ ആ ഉദ്ദേശം നടപ്പിലാകുമായിരുന്നില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ മറ്റ് പല ആയത്തുകളും ഇവരുടെ ഈ തെറ്റായ വിശ്വാസത്തെ ഖണ്ഡിക്കുന്നുണ്ട്. ഉദാഹരണമായി സൂറത്ത് തൂർ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ലാ ലഗും ഫീഹാ വലാ തഅസീം. അതായത് അതിൽ അഥവാ സ്വർഗത്തിൽ വ്യർത്ഥമായ സംസാരമോ കുറ്റപ്പെടുത്തലോ ഉണ്ടാവുകയില്ല. അതായത് അവിടെ എല്ലാവരും തെറ്റുകളിൽ നിന്നെല്ലാം പരിശുദ്ധരായിരിക്കും. എന്നാൽ ആദം നബി അലൈഹിസ്സലാം ഉണ്ടായിരുന്ന സ്വർഗത്തിൽ ശൈത്താനുമുണ്ടായിരുന്നു. കൂടാതെ ശൈത്താൻ ആദമിനെ ദൈവത്തിൻ്റെ ഇംഗിതത്തിന് വിപരീതമായി ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കുകയും ചെയ്തു, അതായത് തിന്മ ചെയ്യിപ്പിക്കുകയും ചെയ്തു. സ്വർഗത്തെ സംബന്ധിച്ച് സൂറത്തുൽ ഹിജ്ർ ആയത്ത് 49 അള്ളാഹു പറയുന്നു, ലാ യമസ്സുഹും ഫീഹാ നസബും വമാഹും മിൻഹാ ബിമുഖ്റജീൻ. ആ സ്വർഗത്തിൽ അവരെ ക്ഷീണം സ്പർശിക്കുകയില്ല, അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്നവരുമല്ല. ആദം നബി അലൈഹിസ്സലാം ഉണ്ടായിരുന്ന സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടു. മരണശേഷം ലഭിക്കുന്ന സ്വർഗത്തെ സംബന്ധിച്ച് സൂറ ഹാമീം സജ്ദയിൽ ആയത്ത് 32 അള്ളാഹു പറയുന്നു, വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങൾക്കവിടെ അഥവാ സ്വർഗത്തിലുണ്ടാകും. എന്നാൽ ആദം നബി ഉണ്ടായിരുന്ന സ്വർഗത്തിൽ തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ അദ്ദേഹം ശ്രമിച്ചപ്പോൾ, ആ വൃക്ഷത്തിനടുത്തേക്ക് അദ്ദേഹം ചെന്നപ്പോൾ സ്വർഗത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. വിശുദ്ധ ഖുർആനിൽ സൂറ അസുമർ ആയത്ത് 75 മരണശേഷം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ പറയുന്ന കാര്യം വിവരിക്കുന്നത് ഇങ്ങനെയാണ്: നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ. സ്വർഗത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് സ്ഥലവും ഞങ്ങൾക്ക് വാസസ്ഥലമാക്കാം. എന്നാൽ ആദം നബി ഉണ്ടായിരുന്ന സ്വർഗത്തിൽ അദ്ദേഹത്തോട് പറയപ്പെട്ടത് വലാ തഖ്റബാ ഹാദിഹി ശജറ, ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കരുത് എന്നാണ്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആനിൽ മരണശേഷം ലഭിക്കുന്ന സ്വർഗത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങളും ആദം നബി അലൈഹിസ്സലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സ്വർഗത്തിൻ്റെ വിവരണങ്ങളും വ്യത്യസ്തങ്ങളാണ്. അദ്ദേഹം ഉണ്ടായിരുന്ന സ്വർഗം ഈ ഭൂമിയിലെ തന്നെ ഒരു സ്ഥലമാണ്. കാരണം അള്ളാഹു ആദം നബി അലൈഹി ഇസ്ലാമിനെ ഈ ലോകത്തേക്ക് ഖലീഫയായി തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ജീവിതാന്ത്യം വരെ ഈ ഭൂമിയിൽ തന്നെ കഴിയേണ്ടത് അദ്ദേഹത്തിന് നിർബന്ധവുമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് വിവരിക്കുന്നതായിരിക്കും. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.